കൂർക്കയുടെ ഇംഗ്ലീഷ് നാമം എന്താണെന്നറിയോ?
ഇല്ല. ഇത് രണ്ടു തരം ഉള്ളി എന്ന് പറയുമ്പോൾ ഇപ്പം ആകെ ഡൗട്ടാ. ഞാൻ ദേ കുറച്ച് ചെമ്മീൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു ചെമ്മീനായ പല ഐറ്റത്തിനും ഇട്ടേച്ച് ബാലൻസ് ഇരുന്ന കേട്ടോ.
ഉം.
കുറച്ചുകൂടെയൊക്കെ ഇട്ടാൽ നല്ലതാണ്. ആ ചെമ്മീൻ ഞാൻ ഒന്ന് ഇച്ചിരി പുളിവെള്ളം, പുളിയോട്ട ഉരുക്കിയ പുളിവെള്ളവും ഉപ്പും ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് വേവിച്ചു.
ആ.
ഇത് ചെമ്മീൻ കൂടുതൽ വെന്ത് പോയി കഴിഞ്ഞാൽ കടുകടുന്നാവൂന്ന് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് ആ വേവിച്ച ചെമ്മീൻ ഞാൻ കോരിയെടുക്കുക, വെള്ളം അതിൽ കിടക്കും. എന്തിനാന്ന് നിങ്ങളോട് പറയാം. കൂർക്ക ഇട്ട് വേവിക്കാൻ.
ആഹാ.
എന്നിട്ട് ഈ ചെമ്മീനും കൂടെ മിക്സ് ലാസ്റ്റ് ഇതും കൂടെ മിക്സ് ചെയ്തേച്ച് ഒന്ന് ഇളക്കി റെഡിയാക്കി നമുക്ക് ഉലർത്തിയെടുക്കാം കേട്ടോ.
ഉം.
അപ്പം ഇന്നത്തെ ഉച്ചത്തെ മെഴുക്ക് പുരട്ടി ചെമ്മീനും കോവയ്ക്കെന്ന വയലും തന്നെ കൂർക്കയും നേരിയ പുളിയിട്ട് വേവിച്ചിട്ട് ഉലർത്തുന്ന കറിയാട്ടോ.
ഉം. ആ.
അപ്പം മനസ്സിലായോ?
മനസ്സിലായി.
ഇത് ഞാൻ മാറ്റി വയ്ക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി റബ്ബർ പോലെ ആയിക്കൊള്ളൂല. കുറച്ചുകൂടെ ചെമ്മീൻ ഉണ്ടെങ്കിൽ നല്ലതാണ്. ദേ 4 ചെമ്മീനല്ലാട്ടോ, ഏതായാലും ഇത്രയും ചെമ്മീനുണ്ട്.
ഉം.
കൂർക്ക നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്ത മാർജിൻ ഫ്രീന്ന് മേടിച്ചുകൊണ്ട് വന്ന കൂർക്കയാട്ടോ. ആദ്യമായിട്ടാണ് നമ്മളങ്ങനെ ക്ലീൻ ചെയ്ത കൂർക്ക ഇവിടെ. അല്ല, നേരത്തെ വെജിറ്റബിൾ കടയിൽ നിന്ന് ഒരു പ്രാവശ്യം മേടിച്ചിട്ടുണ്ട്.
ദേ ഒരു ചെമ്മീൻ കിടപ്പുണ്ട് അതില്.
അത് സാരമില്ല, ഒരെണ്ണമൊന്നും കുഴപ്പമില്ല. എല്ലാം എനിക്ക്
ക്ലീൻ ചെയ്ത് കിട്ടിയത് കാരണം സൗകര്യമായി.
സൗകര്യ. പിന്നെ ഇച്ചിരി അതിലിതിലേക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മാക്സിമം കളഞ്ഞിട്ടുണ്ടോ. കൂർക്കയാകുമ്പോൾ ഈ തരി തരൂന്ന് ഇച്ചിരി അതിലിതിലേക്ക് ഇരിക്കുകയും ഇരിക്കണ എങ്ങനെയാന്ന് ഞാൻ പറയും.
ഉം.
അരികിൽ ഇങ്ങനെ ഇടുക്ക് പോലെയുള്ള ഭാഗത്ത് ഇരിക്കണത് അത് എത്രയാക്കിയാലും പോകൂല. അത് സൈഡിൽ ഞാനത് കുറച്ചൊക്കെ ചെത്തി കളഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഉം. ഉം.
പിന്നെ ഇച്ചിരി അതിലിതിലേക്ക് ഉണ്ട്. പൂർണ്ണമായിട്ട് പെർഫെക്റ്റാന്ന് ഞാൻ പറയണില്ല, കാരണം ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് പരിമിതികളുണ്ട് പലതിനും, അതുകൊണ്ടാണ്.
ഉം.
അപ്പം ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തേക്കാം. പുളി ഒട്ടും വേണ്ട. പുളി ഇല്ലാതെയും ചെമ്മീൻ കോവയ്ക്കെന്ന് എപ്പോഴും വന്നത് ചെമ്മീനും കൂർക്കയും കൂടെ ഉണ്ടാക്കും. പക്ഷെ നേരിയ പുളിയുള്ളതാട്ടോ ഞങ്ങൾക്ക് താല്പര്യം, അതുകൊണ്ടാണ്.
അതെ.
ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ നമുക്ക് ഇടാം കേട്ടോ.
ഉം.
ഉപ്പ് ചെമ്മീത്തിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അവിടെ ഇരുന്ന് വേവട്ടെ. അന്നേരത്തേക്ക് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി റെഡിയാക്കട്ടെ, കാലത്തെ കഴിച്ചത് കേട്ടോ. ഇപ്പം അവർ കുടിവെള്ളമെന്ന് എന്തെങ്കിലും പറഞ്ഞ് വരും, അതാ. ഓക്കെ, ഇനി വേവണം, നന്നായിട്ട് വേവണം.
ഉം.
വെന്ത് കഴിയുമ്പോൾ ചെമ്മീൻ ചേർത്ത് മിക്സ് ചെയ്യണം. ചെമ്മീൻ ഓൾറെഡി വേവിച്ചതാണല്ലോ.
ഉം.
മൂടി വയ്ക്കുക കേട്ടോ.
കൂർക്കയുടെ ഇംഗ്ലീഷ് നാമം എന്താണെന്നറിയോ?
ഇല്ല.
Chinese potato.
ആഹാ, ഇനി ഇത് മൂടി വെക്കണം.
ഉം.
ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. ഓക്കെ, അങ്ങനെ വെന്ത കോവയ്ക്കെന്ന് എപ്പോഴും പന്ന കൂർക്കയിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനിട്ട് ഒന്നൊന്ന് ചൂടായി കേട്ടോ.
<laughs> ഉം ഉം ഉം.
ഇനിയിപ്പോൾ പുലർത്തി കഴിയുമ്പോൾ മിക്സ് ആയിക്കോളും. എന്നിട്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു തരി വെള്ളം അടിയിലുണ്ട്, അത് പുലർത്തുമ്പോൾ ശരിയായിക്കോളും.
അതെ.
എനിക്ക് എപ്പോഴും രണ്ട് തരം ഉള്ളി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആകെ ഡൗട്ടാണ്.
ഉം.
പ്രേക്ഷകർക്ക് പല ഡൗട്ടുകൾ തന്നെ. രണ്ട് തരം ഉള്ളിയെന്ന് ഞാൻ ഉദ്ദേശിച്ചത് വെളുത്തുള്ളിയും ചുമന്നുള്ളിയാണ്, സവോളയല്ല കേട്ടോ.
ഉം.
ചുമന്നുള്ളിയും വെളുത്തുള്ളിയും വേപ്പിലയും ചതച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അത് മൂക്കാനായിട്ട് ഇട്ടേക്കണം.
ഉം ഉം ഉം.
ഇനി അതിലേക്ക് ചതച്ച മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മൂത്ത് കഴിയുമ്പോൾ ഉലർത്തിയെടുക്കും.
ഉം ഉം ഉം.
അത്രയേ ഉള്ളൂ മെഴുക്ക് പുരട്ടി.
<laughs> ഓക്കേ.
ഓക്കെ,
ഉം.
ദേ മൂത്തേ ചതച്ച മുളക് പൊടി ഇട്ടോ, അത് എരിവിനനുസരിച്ചിട്ടോ.
ഉം.
ചതച്ച മുളക് പൊടി, ദേ ഇച്ചിരി മഞ്ഞൾപ്പൊടി പറ്റിച്ചപ്പോൾ ഇട്ടിട്ടുണ്ടല്ലോ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്.
ഉഹും.
അപ്പം കൂടുതൽ കളർ ഇത് വേണമെന്നുള്ളവർ, സ്പൈസി ആവണമെന്നുള്ളവർ അതനുസരിച്ച് ഓരോന്നും ചെയ്യുക അല്ലേ.
ഉം.
നമുക്ക് ആവശ്യത്തിനുള്ള. ഇപ്പം എരിവ് ഇച്ചിരി കൂടി പോകുമെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. പിന്നെ ചെമ്മീനൊക്കെ ചേർന്നുകൊണ്ട് പുളിപ്പുള്ളതുകൊണ്ട് കുഴപ്പമില്ല, ന്യൂട്രലൈസ് ചെയ്ത് പൊക്കോളും.
ഉം ഉം ഉം. ഉം. പുളിപ്പുണ്ട്.
പുളിപ്പുണ്ട്, ആവശ്യത്തിന് പുളിപ്പുണ്ടല്ലേ.
അതെ അതെ അതെ.
പുളിപ്പില്ലെങ്കിൽ എന്നാന്നറിയാമോ, ഇച്ചിരി ഒന്ന് മട്ടിക്കും പോലെയാണ് കൂർക്ക.
അതെ.
അതുകൊണ്ടാട്ടോ ഞാൻ ദേ ഇച്ചിരി വെള്ളം അതിലുണ്ട്, അത് വറ്റിക്കോളിയിൽ കിടന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി പുളി ചേർക്കണത്.
ഉം ഉം ഉം.
മക്ക് പോലെ വരും ആ ടേസ്റ്റ് ഇല്ലാന്ന് താല്പര്യമില്ല, അതുകൊണ്ട്.
ഇനി അങ്ങ് ഉലർന്നാ മതി.
ഉലർന്നാൽ മതി, അധികം ഉലരണ്ട. കാരണം ഈ ഇത് ഡ്രൈ ആയിട്ടുള്ളൊരു സാധനമാണ് കൂർക്ക.
ഉം ഉം ഉം.
അപ്പം ഇതങ്ങ് ഒന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ.
ഉഹും.
അപ്പോൾ ഉണ്ണാറാകുമ്പോഴത്തേക്കും വറ്റിയിരുന്നോളും.
അതെ അതെ അതെ.
അപ്പം 11 മണിയല്ലേ ആകുള്ളൂ.
അങ്ങനെ കൂർക്കയും ചെമ്മീനും വിളമ്പാൻ പോവാണ്.
ചെമ്മീൻ കുറവാട്ടോ അളവ്, ക്വാണ്ടിറ്റി.
ഉം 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 ഉം.
ചെമ്മീൻ ഇച്ചിരൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അത്ര ഇരുന്നത് കൊണ്ട് ഞാനങ്ങ് എടുത്തത്, അത്രേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട്.
അതെ.
ഓക്കെ,
അമ്പോ.
കൂർക്കയും ചെമ്മീനും നമ്മൾ ആദ്യമായിട്ടാണ് വീട്ടിലുണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നത് കൂർക്കയും പോർക്കും ഉണ്ടാക്കും, അതുപോലെ തന്നെ കൂർക്കയും ബീഫും ഒക്കെ ഉണ്ടാക്കും. അത് നിങ്ങൾ ഇന്നാൾ കണ്ടല്ലോ. പൊതുവേ പലരും ഉണ്ടാക്കാറുണ്ടെന്ന് തോന്നുന്നു കൂർക്കയും ബീഫും ഒക്കെ കേട്ടോ. രണ്ടും നല്ല രസമാണ് കഴിക്കാൻ. കൂർക്കയും പോർക്കും ഒക്കെ നല്ല രസമാണ്. പക്ഷെ പോർക്ക് അമ്മ കഴിക്കില്ല, അപ്പോൾ അത് കാരണം അതങ്ങനെ കോമൺ ആയിട്ട് ഉണ്ടാക്കാറില്ല. കൂർക്കയും ബീഫും ഇടയ്ക്ക് ഇങ്ങനെ കൊതി തോന്നുമ്പോൾ ഉണ്ടാക്കും. അത് നല്ല നെയ്യൊക്കെയുള്ള ബീഫാണെങ്കിൽ പിന്നെ പറയണ്ട, നല്ല ഫ്രഷ് കൂർക്കയാണെങ്കിൽ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ അതുപോലെ ട്രൈ ചെയ്തൊരു സംഭവമാണ് കൂർക്കയും ചെമ്മീനും. ചെമ്മീൻ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ളത് വെച്ച് നമ്മൾ ഉണ്ടാക്കുക ചെയ്തത്. കുറച്ചുകൂടി കൂടുതൽ ഉണ്ടാവുമായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു എന്ന് തോന്നും. കാരണം ചെമ്മീൻ കുറച്ചും കൂടി ഉണ്ടെങ്കിൽ അത് രസമല്ലേ, അതിൻ്റെ കൂടെ ബ്ലെൻഡാവും കുറച്ചുകൂടി നന്നായിട്ട്, അതിൻ്റെ ടേസ്റ്റൊക്കെ ഇറങ്ങി. ഇതും ടേസ്റ്റൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കൂർക്കയും നല്ലതായിരുന്നു, ചെമ്മീനും നല്ല ഇടത്തരം പാകത്തിനുള്ള ചെമ്മീനായിരുന്നു. അപ്പം രണ്ടും നല്ലൊരു കോമ്പിനേഷനായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തു കേട്ടോ. പ്രത്യേകിച്ച് ആദ്യമായിട്ടായിരുന്നു ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റേതായൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളത്. പക്ഷേ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു dish final outcome was really nice. അപ്പോൾ അതുകൊണ്ട് ചോറുണ്ടാകാൻ നല്ല ഉഷാറായിരുന്നു. തൊട്ടടുത്തുള്ള മറ്റേ കപ്ലങ്ങ തോരനും ഉണ്ടായിരുന്നു, പിന്നെ മുരിങ്ങാപ്പൂ തോരനുമാണ് തൊട്ടടുത്തിരിക്കുന്നത്. അതിനൊന്നും മുരിങ്ങാപ്പൂ തോരൻ ആദ്യമായിട്ടായതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഫീൽ ചെയ്തിരുന്നു. പ്രധാനമായിട്ട് മൈൻഡ് കൊടുത്തത് കൂർക്കയ്ക്കും ചെമ്മീനുമായിരുന്നു കേട്ടോ. പ്രത്യേകിച്ചും ആദ്യമായിട്ട് ഉണ്ടാക്കണല്ലേ, അപ്പോൾ നമ്മളൊരു സ്പെഷ്യൽ മൈൻഡൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ കൂർക്ക വെച്ച് പിന്നെ എന്തൊക്കെ ഡിഷസാണ് നിങ്ങൾ ഉണ്ടാക്കാറുള്ളതെന്ന് പറയണേ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ച് അതുപോലെ തന്നെ അടിപൊളിയായിരുന്നു. നിങ്ങളുടെയും അങ്ങനെ ആയിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ലഞ്ചൊക്കെ പോയി തകർക്ക്.
നല്ല രുചിയാണ്.